സപ്ലൈകോയ്ക്ക് വിപണി ഇടപെടലിന് നൂറ് കോടി രൂപ അനുവദിച്ച് ധനകാര്യ വകുപ്പ്. കരാറുകാർക്ക് കുടിശ്ശിക നൽകാനായും ഇത് വിനിയോഗിക്കാമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. ഇതോടെ സപ്ലൈകോയുടെ പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരമാകും. ഓണക്കാലത്തിന് മുന്നോടിയായാണ് വിപണി ഇടപെടലിന് നൂറ് കോടി ധനവകുപ്പ് അനുവദിച്ചത്. അവശ്യ സാധനങ്ങൾ മുപ്പത്തിയഞ്ച് ശതമാനം വിലക്കുറവിൽ വിതരണം ചെയ്യാനും കരാറുകാർക്ക് തുക നൽകാനും ഇത് വിനിയോഗിക്കാമെന്ന് ധനവകുപ്പ് അറിയിച്ചു. വിപണി ഇടപെടലിനായി ഇരുന്നൂറ്റിയഞ്ച് കോടിയാണ് ഈ സാമ്പത്തിക വർഷം ബജറ്റിൽ അനുവദിച്ചിട്ടുള്ളത്. ധനവകുപ്പ് തുക അനുവദിച്ചതോടെ സപ്ലൈകോയുടെ സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരമാകും. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സാധനങ്ങൾ തീരുകയും കരാറുകാർ കുടിശ്ശിക ലഭിക്കാത്തതിനെ തുടർന്ന് ടെൻഡറിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തതോടെ പ്രതിസന്ധി രൂക്ഷമായിരുന്നു. പതിമൂന്ന് ഇനം സബ്സിഡി സാധനങ്ങളിൽ അരിയും വെളിച്ചെണ്ണയും മാത്രമാണ് ഔട്ട്ലെറ്റുകളിലുള്ളത്. അറുന്നൂറ് കോടി കുടിശ്ശികയിൽ കുറച്ചെങ്കിലും നൽകിയാൽ ടെൻഡറിൽ പങ്കെടുക്കാമെന്നാണ് കരാറുകാർ അറിയിച്ചിട്ടുള്ളത്. തുക അനുവദിച്ചതോടെ ഓണക്കാലത്തേക്ക് സാധനങ്ങൾ സംഭരിക്കാനും വിപണി ഇടപെടൽ നടത്താനും സപ്ലൈകോയ്ക്ക് കഴിയും. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.